ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുന്നേ microfinance ലോണുകളെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഒരുപാടായിട്ട് microfinance ലോണുകൾ എടുത്തു കൊടുക്കുന്ന പ്രവണത ഇപ്പോൾ കൂടുതലായിട്ട് വരികയാണ്. microfinance ആയിക്കോട്ടെ മറ്റ് ലോണുകളായിക്കോട്ടെ മറ്റുള്ളവർക്ക് അടുപ്പക്കാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ എടുത്തു കൊടുക്കുന്ന ഒരു പ്രവണതയും ഇപ്പോൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനൊരു ഭയങ്കരമായൊരു വശം തന്നെയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനെ ബാധിക്കും. അപ്പോൾ ഈ എടുത്തു കൊടുത്തവർക്ക് ഇനി ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കൃത്യമായിട്ട് അവരടയ്ക്കുന്നുണ്ടോ എന്നത് മന്ത്ലി ആയിക്കോട്ടെ വീക്ക്ലി ആയിക്കോട്ടെ ആ മെസ്സേജുകൾ ഫോളോ അപ്പ് ചെയ്യുക. ഇതും ഇനി അടുത്തെടുത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ള മാത്രമേ ഒരു വഴിയായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചുറ്റും തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് കൊണ്ടാണ് ഈ വിഷയം തന്നെ ഞാൻ സംസാരിക്കാനായിട്ട് എടുത്തത്. അടുപ്പത്തിലായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ലോണുകൾ എടുത്ത് കൊടുക്കും. ചിലപ്പോൾ ആദ്യം കുറച്ച് നാൾ അവരടയ്ക്കും, അത് കഴിഞ്ഞിട്ട് അവർക്ക് ചിലപ്പോൾ അടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. എങ്കിലും ബാങ്കിന് കൃത്യമായി പൈസ അടയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. നമ്മൾ പൈസ എടുത്ത ബാങ്ക് ഏത് ബാങ്കിൽ നിന്നായിക്കോട്ടെ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായി അടയ്ക്കുക തന്നെ വേണം. അപ്പോൾ ബാങ്കിൻ്റെ കയ്യിലുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടേതായിരിക്കും. അപ്പോൾ ബാങ്കിന് നിങ്ങളെ മാത്രമേ കോണ്ടാക്ട് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അവരുടെ രേഖകളനുസരിച്ച് നിങ്ങളാണ് ലോൺ എടുത്തിട്ടുള്ളത്. പക്ഷേ എടുത്തു കൊടുത്ത വ്യക്തി അടയ്ക്കുന്നില്ല, അവരോട് നമ്മൾ പോയി അടയ്ക്കാൻ പറയുന്നു. അങ്ങനെ ഒരുപാട് തവണയാകുമ്പോൾ അവർ അവരുമായിട്ടുള്ള ബന്ധം തന്നെ വിള്ളൽ വീഴും. ഇത് പിന്നെ അവർ വന്ന് ബാങ്കുകാർ ഫോഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട ഗതികേടുണ്ടാകും. അപ്പോൾ ആലോചിച്ച് നോക്കും, മറ്റൊരാൾക്ക് ഉപയോഗത്തിന് വേണ്ടി ഉപകാരം ചെയ്ത് കൊടുത്തപ്പോഴേക്കും അത് നമുക്ക് തന്നെ ഉപദ്രവമായിട്ട് വന്ന് നമ്മൾ ഈ പൈസ അടയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ അടയ്ക്കാതിരുന്ന് നമ്മുടെ സിബില് ബാധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. എന്നാൽ മറ്റൊരാളെ സഹായിച്ചിട്ട് അവർ ആ ലോൺ അടയ്ക്കാത്തത് കൊണ്ട് നമുക്കത് നമ്മുടെ സിബില് പ്രശ്നമാവുന്നു, നമ്മൾ ആ ലോൺ അടയ്ക്കേണ്ടി വരുന്നു, വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവുന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ മറ്റുള്ളവർക്ക് ലോണുകൾ എടുത്ത് കൊടുക്കുക എന്നുള്ളത്. അതിനു മുന്നേ microfinance ലോണുകൾ വരുന്നതിന് മുന്നേ തന്നെ വലിയ വലിയ ലോണുകൾ ഇപ്പോൾ ജോലി ഉള്ളവർ ഒപ്പിട്ട് കൊടുത്ത് മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നു, അങ്ങനെ അവരുടെ സാലറിയിൽ നിന്ന് ഇത് പിടിച്ചു, അങ്ങനെ ഒരുപാട് ആത്മഹത്യകൾ മുൻപ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. വസ്തു ജാമ്യം നൽകിയിട്ടായാലും ജോലി വെച്ചിട്ട് സാലറി ജാമ്യം കൊടുത്തിട്ട്. അപ്പോൾ മറ്റുള്ളവരെ ചിലപ്പോൾ ആ കഴിയില്ല എന്ന് പറയുന്നൊരു വാക്കിൽ ആ സൗഹൃദം വീണ്ടും നീണ്ടു നിൽക്കും. നമ്മൾ ഉപകാരം ചെയ്ത് കൊടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കത് ഉപദ്രവമായിട്ടും ആ ബന്ധത്തിൽ വിള്ളൽ വീഴുകയും പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൻപുറത്ത് പൊതുവേ ഇപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ബാങ്കുകാർ തന്നെ പറയും ഓൾറെഡി നിങ്ങൾ മറ്റാർക്കും എടുത്ത് കൊടുക്കരുത്, നിങ്ങളുടെ ആവശ്യത്തിനാണെങ്കിൽ മാത്രം നിങ്ങൾ ലോൺ എടുക്കുക എന്നുള്ളത് ബാങ്ക് തന്നെ ഇപ്പോൾ മെയിനായിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. എന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അപ്പോൾ നോ എന്ന് ഇല്ല എന്നുള്ള ആൻസർ നിങ്ങളുടെ ബന്ധം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങൾക്കും അത് നല്ലതായിരിക്കും. ഇല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഭാവിയിൽ അത് പ്രശ്നമായി വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഓരോ ലോണുകളും നിങ്ങൾ കൃത്യമായി അടച്ച് മുന്നോട്ട് പോവുക. ബൈ.